പ്രതിസന്ധികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. നമുക്ക് പരിചയമില്ലാത്ത ചില പ്രത്യേകമായ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം ആരായാലും നമ്മൾ അമ്പരന്ന് പോകും. നമുക്കിത് എങ്ങനെ അതിജീവിക്കണമെന്ന് അറിയില്ല. ഒരു പക്ഷേ നമ്മൾ പരസ്പരം ചിലപ്പോൾ പറയുമ്പം ഇതിന് ഉത്തരം കിട്ടാതെ വന്നു എന്ന് വരാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത് എൻ്റെ ജീവിതത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്നുള്ളത് അല്ല. എത്രയോ കുടുംബങ്ങളിലാണ് പ്രതിസന്ധികൾ കടന്നു പോകുന്നത്. അതിന് പല രീതിയിൽ അവർ പരിശ്രമിക്കുന്നുണ്ട് അതിനെ പരിഹരിക്കാനായിട്ട്. അപ്പം നമുക്കും അങ്ങനെയൊന്ന് ചിന്തിച്ചുകൂടെ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പം നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റാത്തതാണെന്ന് തോന്നിയാൽ അതിൻ്റെ പേരിൽ വഴക്ക് കൂടുന്നതിനപ്പുറത്ത് പരിഹരിക്കാൻ നമ്മളെ സഹായിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കുന്നത് നല്ലതല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഫാമിലി അപ്പോസ്തലേറ്റ് സെൻറ്ററിലുണ്ട്. നമുക്കൊരു മരിയൻ കൗൺസിലിംഗ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ രൂപതയുടെയുണ്ട്. നമുക്ക് ആ ഒരു സാഹചര്യത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം നിങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങൾ കൂടെയുണ്ടെന്ന് ഉറപ്പ് തരുന്നു. നിങ്ങളാരും ഭയപ്പെടേണ്ട.